NMMS എന്ന കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു പരീക്ഷയാണ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നടത്തുന്ന ഒരു പൊതു പരീക്ഷയാണ്. ഇന്ത്യയിലെ 1 ലക്ഷം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് തുക കൊടുക്കുന്ന ഒരു പരീക്ഷയാണ്. 48,000 രൂപ ഒരു ചെറിയ തുകയാണ്. ഈ 48,000 രൂപ കുട്ടിക്ക് തന്നെ സ്വന്തം 2 മാസം കൊണ്ട് എങ്ങനെയായി പുതിയ ടെക്സ്റ്റൊക്കെ പഠിച്ചു വരിക?
അപ്പോൾ പല രക്ഷിതാക്കളും ഇത്തരം ക്ലാസ്സുകൾ എവിടെ കിട്ടുന്നുള്ളതിനെ പറ്റി പല രീതിയിൽ എൻക്വയറി നടത്തുന്നുണ്ട്.
നമ്മുടെ പാനൂരിലുണ്ട്.
ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായി എത്തിയിട്ടുള്ളത് മൻസൂർ മേപ്പയൂർ സാറാണ്. കഴിഞ്ഞ കുറേ കാലയളവിൽ USS, LSS, NMMS എന്നീ മത്സര പരീക്ഷകളിൽ സ്ഥിരമായി നമ്മൾ സാറിന്റെ സാന്നിധ്യം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 2020-ൽ കോഴിക്കോട് ജില്ലയിലെ കീഴ്പയ്യൂർ AUP സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായി റിട്ടയർഡായി. അതിനുശേഷം കഴിഞ്ഞ കുറേ കാലയളവിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൊറോണ കാലയളവിലൊക്കെ വിദ്യാർത്ഥികൾക്ക് ഇത്തരം മത്സര പരീക്ഷകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയും അതുകൂടാതെ തന്നെ ഇത്തരം പരീക്ഷകൾക്ക് വേണ്ടി കുട്ടികളെ സജ്ജമാക്കാനും സാറ് നമ്മുടെ ഈ രംഗത്ത് ഇത്രയും കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
സന്തോഷം.
ഇപ്പോൾ ഈ USSും LSS പരീക്ഷകളും പൊതുവെ രക്ഷിതാക്കൾ ഭയങ്കര ഫെമിലിയർ ആണ്. പക്ഷേ ഈ NMMS പരീക്ഷയുടെ പ്രാധാന്യം അത്രത്തോളം രക്ഷിതാക്കളിലേക്ക് എത്തിയില്ല. അപ്പൊ മറ്റു പരീക്ഷകളെ സംബന്ധിച്ച് NMMS പരീക്ഷയുടെ പ്രത്യേകത എന്താണ്?
പറയാം. NMMS എന്ന് പറഞ്ഞാൽ National Means cum Merit Scholarship Examination ആണ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നടത്തുന്ന ഒരു പൊതു പരീക്ഷയാണ്. പല മത്സര പരീക്ഷകളുണ്ട്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ LSS ഉണ്ട്, USS ഉണ്ട്, NMMS ഉണ്ട്, NTS ഉണ്ടായിരുന്നു, രണ്ടാമത് വരാൻ പോവുകയാണ്. ഒൻപതാം ക്ലാസ്സിലെ ഒരു മത്സര പരീക്ഷയെ പറ്റി സർക്കാർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ. NMMS എന്ന കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു പരീക്ഷയാണ്. അത് 1 ലക്ഷം കുട്ടികൾക്ക്, ഇന്ത്യയിലെ 1 ലക്ഷം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് തുക കൊടുക്കുന്ന ഒരു പരീക്ഷയാണ്. അതിൽ കേരളത്തിൽ 3000 ചില്ലാനം കുട്ടികളെയാണ് പരിഗണിക്കുക. അത് മാത്രമല്ല, NMMSസിയുടെ ഒരു പ്രത്യേകത നാഷണൽ മീൻസ് എന്നൊരു വാക്കുണ്ടല്ലോ. ഈ മീൻസ് എന്ന ഇംഗ്ലീഷ് വാക്കിന് രണ്ട് മൂന്ന് അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം അർത്ഥം എന്നുള്ള അർത്ഥമുണ്ട്. അർത്ഥം എന്നുള്ള അർത്ഥത്തിന് മലയാളത്തിൽ അർത്ഥം പണം എന്നുള്ള അർത്ഥം. അതാണ് അതിന്റെ വലിയൊരു പ്രത്യേകത. അപ്പോൾ വരുമാനത്തിന് കണക്കാക്കിയിട്ടാണ് ഈ NMMS എഴുതുക. എല്ലാ കുട്ടികൾക്കും ഈ NMMS എഴുതാൻ പറ്റില്ല.
എഴുതാൻ ഓക്കെ സാർ, അപ്പോൾ ഈ പരീക്ഷ എഴുതാനുള്ള മാനദണ്ഡം എന്താണ്?
പരീക്ഷ എഴുതാനുള്ള മാനദണ്ഡം എന്നാൽ ഏഴാം ക്ലാസ്സിലുള്ള വാർഷിക പരീക്ഷയിൽ 55%-ത്തിൽ കുറയാത്ത മാർക്ക് കുട്ടിക്ക് വേണം. അതേപോലെ തന്നെ അതിൽ പിന്നെ SC ST വിഭാഗങ്ങൾക്കൊരു പരിഗണന ഉണ്ട്. അവർക്ക് 50% മാർക്ക് മതി. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ 55%-ത്തിൽ കുറയാത്ത മാർക്ക് ലിസ്റ്റ് കുട്ടി ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് HMനെയോ അല്ലെങ്കിൽ ആരെയോ ഏൽപ്പിക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ വരുമാന സർട്ടിഫിക്കറ്റാണ്.
ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ NMMS ഇപ്പോൾ സാറിന്റെ മക്കൾക്കോ അല്ലെ എന്റെ മക്കൾക്കോ ഇത് എഴുതാൻ പറ്റില്ല. അവർ ചിലപ്പം USS holder ആയിരിക്കും. USS holder ആയ ഒരു കുട്ടി, LSS holder ആയ കുട്ടി, എല്ലാ കുട്ടികൾക്കും ഇതിനൊരു അവസരം കിട്ടുന്നില്ല. എന്താ കാരണം? രക്ഷിതാവിന്റെ വരുമാന പ്രശ്നമാണ്. ഇത് 3.5 ലക്ഷം റുപ്യയിൽ കഴിഞ്ഞ വർഷം മുമ്പ് വരെ അത് 1.5 ലക്ഷം റുപ്യയായിരുന്നു. ഇപ്പൊ സർക്കാർ അത് 3.5 ലക്ഷം റുപ്യ വരുമാന പരിധിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ 3.5 ലക്ഷം റുപ്യയിൽ വരുമാന പരിധിയിൽ ഒതുങ്ങുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് മാത്രമേ എഴുതാൻ പറ്റൂ. പക്ഷെ എന്നാലും ഈ ഉദ്യോഗസ്ഥരുടെ മക്കളൊക്കെ USS ഒക്കെ നേടിയ കുട്ടികൾ പൊതുവെ ഈ PSCക്കെല്ലാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ NTSC apply ചെയ്യുന്ന സമയത്തൊക്കെ അവർക്ക് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ NMMSCയുടെ ഈ കോച്ചിങ്ങിന് ചേരാറുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ പരീക്ഷയ്ക്കൊരു കൃത്യമായൊരു റൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതായത് ഇപ്പോൾ USS പരീക്ഷേന്റെ ഒരു 3 പാറ്റേണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പാറ്റേണും NMMS പരീക്ഷയുടെ പാറ്റേണും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പറയാം. NMMSCയുടെ പരീക്ഷ എന്ന് പറഞ്ഞാൽ 2 പേപ്പറാണ്. 90 മാർക്ക് സാറ്റ് എന്ന പേപ്പറിൽ, രണ്ടാമത്തെ പേപ്പറാണ് മാറ്റ്. മാറ്റ് എന്ന് പറഞ്ഞാൽ മെന്റൽ എബിലിറ്റിയാണ്. 2 വർഷം മുമ്പ് വരെ ആദ്യം നടന്നത് സാറ്റ് പരീക്ഷയായിരുന്നു. പിന്നീടത് മാറ്റായിട്ടാണ്, ഉച്ചയ്ക്ക് ശേഷം മാറ്റാണ് നടക്കുക. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ നടത്തിയത് മാറ്റ് പരീക്ഷയാണ് ആദ്യം നടത്തിയത്. അത് മെന്റൽ എബിലിറ്റി ടെസ്റ്റ്, കുട്ടിയുടെ മാനസികമായ നിലവാരങ്ങളും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ബാങ്ക് ടെസ്റ്റ് പോലെയുള്ള ഇപ്പൊ ഏജ് പ്രോബ്ലം,
നമ്മുടെ അഞ്ചാം ക്ലാസ്സിൽ നവോദയ,
നവോദയ, അതുപോലെ നമ്മൾ ബാങ്ക് ടെസ്റ്റ് ഒക്കെ PSC ഒക്കെ എഴുതുന്ന സമയത്ത് ചില ഏജ് പ്രോബ്ലം ഒക്കെ വരാറില്ലേ? A is the father of B, B is the son not the father of എന്ന് ആ രീതിയിലുള്ള ചില ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ ഒരാൾ നടന്ന ഡിസ്റ്റൻസ്, അങ്ങനെ കുറേ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ പിക്ചർ പാറ്റേൺ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. മെന്റൽ എബിലിറ്റി അത് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് കണക്കിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവും. പൊതുവെ രക്ഷിതാക്കൾ കാണുന്ന ഒരു കാര്യം അതാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിൽ വിട്ടുപോയത്, NMMSC പരീക്ഷ കേരളത്തിലെ നമ്മൾ 14 ജില്ലയിലും ഈ കാര്യം കൊടുത്തു കഴിഞ്ഞാൽ എത്ര മാർക്ക് കിട്ടിയാലാണ് NMMSC പരീക്ഷ കുട്ടിക്ക് ജയിക്കുക അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടുക എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്.
Cut off mark.
Cut off mark. അവിടെ ഒരു പ്രശ്നം എന്താ പറഞ്ഞാല് 3000 ചില്ലാനം കുട്ടികൾക്കാണല്ലോ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഈ കേരളത്തിലെ ഈ കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്. അത് വിവിധ ജില്ലകൾക്കായിട്ട് ഒരു ഭാഗിച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ കണ്ണൂർ ജില്ലയിലാണ്, ഇപ്പൊ നമ്മൾ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ 380 കുട്ടികളെയാണ് പരിഗണിക്കുക. ചില ചില വേരിയേഷനൊക്കെ അങ്ങോട്ടുണ്ടാവാം. കോഴിക്കോട് ജില്ലയിൽ 345 കുട്ടികളെ പരിഗണിക്കുക. അപ്പോൾ 90 മാർക്ക് സാറ്റിൽ വരുന്നതാണ് ആദ്യം സോഷ്യൽ സയൻസ്, പിന്നെ ബേസിക് സയൻസ്, പിന്നെ ജനറൽ മാത്സ്. ജനറൽ മാത്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ്സിന്റെ പകുതി വരെയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള 20 മാർക്ക് മാത്സിനും അതുപോലെ 35-ഉം 35-ഉം 70-ഉം 20-ഉം 90 മാർക്ക് സാറ്റിൽ വന്നു കഴിഞ്ഞാൽ അതാണ് സാറ്റ് പേപ്പറിന്റെ ഘടന. പക്ഷെ ആദ്യം നടക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മാറ്റാണെന്ന്.
മാറ്റ്.
അത് മെന്റൽ എബിലിറ്റിയിൽ 90 90 90 മാർക്കാണ്. ഒരു ചോദ്യത്തിന് ഒരു കുട്ടിക്ക് എഴുതാനുള്ള അവസരം 1 മിനിറ്റാണ്. അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. കുട്ടി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ 1 മിനിറ്റ് കൊണ്ടൊരു ചോദ്യം എഴുതാൻ പറ്റൂ. ചിലപ്പോൾ ഒരു ചോദ്യത്തിന് 1 മിനിറ്റ് വേണ്ടി വരില്ല. പക്ഷെ 1 മിനിറ്റിൽ സാറിന് തന്നെ അറിയാലോ, കണക്കിൽ ചിലപ്പോൾ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഒരു കുട്ടിക്ക് ചിലപ്പോൾ 1 മിനിറ്റ് മതിയാവില്ല. പക്ഷെ ആ കുട്ടി എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുക? വേറെ പ്രോബ്ലം ഈസി ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതിന്റെ സമയം കൂടി ഇതിലേക്ക് കുട്ടി പരിഗണിക്കും.
ഇതിലേക്ക്
എന്നിട്ടാണ് ആ കുട്ടി 90 ചോദ്യം എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ കട്ട് ഓഫ് മാർക്കിൽ കൂടി വന്നു. ഇപ്പോൾ എല്ലാ ജില്ലയിലും, വയനാട് ജില്ലയിലായിരുന്നു കട്ട് ഓഫ് മാർക്കറ്റ് കുറവ് വന്നത്. കാരണം വയനാട് ജില്ലയിൽ സ്കൂൾ പൊതുവെ കുറവാണ്. എന്നിട്ട് വയനാട് ജില്ലയിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് 126 ആണ്.
അപ്പൊ ടോട്ടൽ 150 മാർക്കിൽ
180 മാർക്കിൽ 180-നോട് അടുത്ത്, ഞങ്ങൾ അങ്ങനെ ക്ലാസ് കൊടുക്കും പറയാറ്, 180-നോട് നിങ്ങൾ എത്രത്തോളം അടുത്ത് നിൽക്കുന്നുവോ അവരെ പരിഗണിക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം പല അധ്യാപകരും പറഞ്ഞു കൊടുത്തു, മക്കളെ നിങ്ങൾക്ക് 120 മാർക്ക് കിട്ടിയാൽ, ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ അധ്യാപകരും എൻ്റെ സുഹൃത്തുക്കൾ അധികം പറഞ്ഞു കൊടുത്തു 120 മാർക്ക് കിട്ടിയാൽ നിങ്ങൾ ജയിക്കുന്നത്. പക്ഷേ കണ്ണൂർ ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 130. ആ രീതിയിൽ കോഴിക്കോട് ജില്ലയിൽ 133 വരെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും കട്ട് ഓഫ് മാർക്ക് കൂടുന്നു എന്നത് പറയാൻ്റെ അർത്ഥം കുട്ടികൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്.
പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ചോദ്യം കൂടി. NMMSന്റെ പരീക്ഷ എപ്പോഴാണ് നടക്കുന്നത്? അതുപോലെ തന്നെ ഈ ഒരു എക്സാം കിട്ടുന്നത് കൊണ്ട് കുട്ടിക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തെല്ലാം?
പറയാം. NMMSയുടെ പരീക്ഷ നടക്കേണ്ടത് നവംബർ ഡിസംബർ മാസത്തിലാണ്. പിന്നെ സാറ് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം വളരെ പ്രസിദ്ധമായ ചോദ്യമാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, 48,000 രൂപ ഒരു ചെറിയ തുകയാണ്.
അല്ല.
ഒരു വർഷം 12,000 രൂപ വെച്ചിട്ട് 4 വർഷത്തേക്ക് കുട്ടി +2 പഠിക്കുന്നവരെ 12,000 ഇൻറ്റു 4 48,000 രൂപയാണ് കുട്ടിക്ക് ലഭിക്കുന്നത്. ഈ 48,000 രൂപ കുട്ടിക്ക് തന്നെ സ്വന്തം, കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ പൈസ വരിക.
ഓക്കെ, അപ്പോ ഈ പണത്തിന് പറഞ്ഞ, അതായത് 48,000 രൂപയല്ല, അല്ലാതെ കുട്ടിക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തെല്ലാം?
അത് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 48,000 രൂപ എല്ലാവർക്കും കിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അത് നമ്മൾ ഒരു സെലക്ട് ചെയ്ത 345 കുട്ടികളെ എടുത്തു. പക്ഷേ 36 മാർക്ക് സാറ്റിനും 36 മാർക്ക് മാറ്റും കിട്ടി 72 മാർക്ക് കുട്ടി കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ 180-ന്റെ 40%, 180-ന്റെ 40% കുട്ടിക്ക് 72 മാർക്ക് കിട്ടിയാൽ ആ കുട്ടിക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ കുട്ടികൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് രക്ഷിതാക്കളുടെയും കൂടി ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടിക്ക് സാറ്റ് പേപ്പറിൽ 35 കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക.
മാറ്റ് പേപ്പറിൽ ഒരുപാട് മാർക്ക് കിട്ടി, 90 കിട്ടി, കട്ട് ഓഫ് മാർക്ക് 110 ആണെന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടില്ല, ആ കുട്ടിക്ക് ജയിക്കുകയില്ല. എന്തേ കാരണം?
രണ്ടും.
അതായത് 36 ആണ് ഇതിന്റെ മിനിമം മാർക്ക് വേണ്ടത്. സാറ്റിലും വേണം 36, മാറ്റിലും വേണം 36. 35 ആയാൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് വിലയുണ്ട്. കാരണം പ്ലസ് വണ്ണിന്റെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവും.
സാർ, പിന്നെ സംസ്ഥാന തലത്തിൽ മാത്സിന്റെയും ഇംഗ്ലീഷിന്റെയും ഒക്കെ റിസോഴ്സ് പേഴ്സണായിട്ട് സാറ് ഇപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് വർക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ പല രക്ഷിതാക്കളും ഇത്തരം ക്ലാസ്സുകൾ എവിടെ കിട്ടുന്നുള്ളതിനെ പറ്റി പല രീതിയിൽ എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നമ്മുടെ ചുറ്റുവട്ടത്തും കാര്യങ്ങളിലൊക്കെ എവിടെയൊക്കെ നമുക്ക് ഇതിന്റെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്?
പറയാം. ഇത്തരം ക്ലാസ്സുകൾ കണ്ണൂര്, കോഴിക്കോട് ചില സ്ഥാപനങ്ങളിൽ ഈ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സാറിന് അറിയാലോ, എട്ടാം ക്ലാസ്സിലെ ഇപ്പോൾ പ്രാവശ്യം പുതിയ ടെക്സ്റ്റാണ്, ഏഴാം ക്ലാസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം മാറിയ ടെക്സ്റ്റാണ്, ആറാം ക്ലാസ്സിലെ കാര്യം പോലും ഇതിൽ പുതുതായിട്ട് വരാൻ പോകുന്നു.
ടെക്സ്റ്റ് മാറി.
അപ്പൊ ഇതൊക്കെ കുട്ടിയെ പഠിപ്പിച്ചെടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം സ്ഥാപനങ്ങളിൽ കയറണം. ഇത്തരം കോച്ചിങ്ങുകൾ കോഴിക്കോട്, കണ്ണൂര്, മലപ്പുറം ഈ ജില്ലകളിലൊക്കെ നടക്കുന്നുണ്ട്. കോഴിക്കോട് സിറ്റിയിലുണ്ട്, വടകരയുണ്ട്, പേരാമ്പ്രയുണ്ട്, നടുവണ്ണൂരുണ്ട്, തലശ്ശേരിയുണ്ട്, നമ്മുടെ പാനൂരിലുണ്ട്. അപ്പോൾ പാനൂരിൽ തന്നെ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം, പാനൂരിലെ INSPIRE ACADEMY-യിൽ ഒരു വലിയ ചടങ്ങുണ്ടായിരുന്നു. കുട്ടികൾ USS നേടിയ കുട്ടികളിൽ അതിൽ നിന്ന് കുട്ടികൾക്ക് അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങ്. ആ ചടങ്ങിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ആ ചടങ്ങിൽ വെച്ചിട്ട് നമ്മൾ NMMSയുടെ കുട്ടികൾക്ക് പ്രത്യേകം സെലക്ട് ചെയ്തുകൊണ്ട് അവിടെ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. 2012 മുതലാണ് NMMSC എന്ന ആ നമ്മുടെ മത്സര പരീക്ഷ രംഗത്ത് വന്നത്. പക്ഷേ NMMSCയുടെ കുട്ടികളുടെ ലിസ്റ്റ്, ഞങ്ങൾ ഇതുവരെ കിട്ടിയ കുട്ടികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ പേരൻസ് എത്രത്തോളം അവരെ കൂടെ നിൽക്കുന്നുവോ അത്രയും കുട്ടികൾക്ക് NMMSC ലഭിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം.
സാറിന്റെ വിലപ്പെട്ട സമയം ഇത്തരം ഈ ഒരു പരീക്ഷനെ പറ്റി കൃത്യമായ അറിവുകൾ നമ്മൾക്കും രക്ഷിതാക്കൾക്കും പറഞ്ഞു തന്നതിനും ഈ ഒരു സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് സാറിന് നന്ദി അറിയിക്കുന്നു.
ഏതായാലും ഈ അറിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രത്യേകിച്ച് ക്ഷണിച്ചതിനും പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്.